ഇതിന്റെ പേരിൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എൻ്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി.
ഓക്കെ, ഇത് Shajitha എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ്. ഭർത്താവ് മരിച്ചു, അഞ്ച് മക്കളാണ്, കഷ്ടപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഈയിടെയായിട്ട് ചെറിയൊരു വിഷയം വലിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒരു നാത്തൂനായിട്ടുള്ള ഒരു സ്ത്രീ ഒരു വോയിസ് പുറത്തേക്ക് വിട്ടു. അതായത് ഇവര് ഭർത്താവ് മരിച്ചതിന് ശേഷം പ്രഗ്നന്റ് ആയതാണ്, വൃത്തികെട്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാർ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യുന്നത് കണ്ടു. രണ്ട് ദിവസമായിട്ട് ഞാനും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, വോയിസ് ഒക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാൻ റിയാക്ട് ചെയ്തില്ല. ഇതിനൊരു സത്യാവസ്ഥ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, വെയിറ്റ് ചെയ്തു. അവസാനം അതാ ഇവര് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു, ഭർത്താവിൻ്റെതല്ലാത്ത ദിവ്യഗർഭം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊരു പോസ്റ്റ് ഇട്ടു. ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. അവർക്കെതിരെ വീഡിയോ ചെയ്ത വൃത്തികെട്ട രീതിയിൽ ആ വ്യാഖ്യാനങ്ങൾ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെ അവർ സൈബർ സെല്ലില് കേസുമായിട്ട് പോവാനുള്ള പരിപാടികൾ കൊടുത്തു എന്നാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ. കാത്തിരുന്നു, കുറെ അബദ്ധത്തിൽ പോയി പെട്ടിട്ടുണ്ട്. ഇപ്പൊ ചെയ്യുന്ന കുറെ യൂട്യൂബർമാർ ചെയ്യുന്ന അതേ അബദ്ധങ്ങളിലൊക്കെ നമ്മളും പോയി പെട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല വേണ്ടത്. വെയിറ്റ് ചെയ്യുക, കൃത്യമായി ഇതാണ് ശരിയെന്ന് മനസ്സിലാവുന്ന ആ ഒരു സമയത്ത് റിയാക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഷാജിദയുടെ വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ നാത്തൂനൊരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ആദ്യം ഒന്ന് കേൾക്കാം, അവരെന്തൊക്കെയാണ് പറഞ്ഞത് നമുക്ക് കാണാം. അതിന് മുന്നേ ഇവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് കേട്ടോ.
എൻ്റെ നാത്തൂൻ എനിക്കിപ്പോൾ ദിവ്യ ഗർഭം ഉണ്ടാക്കി തന്നല്ലോ, നാല് മാസം Shajitha എവിടെ ആയിരുന്നു, നാല് മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. എൻ്റെ നാത്തൂനായ ഇക്കാന്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിന് ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയോ എൻ്റെ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനലിൽ ചാനൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ നാല് മാസം കടന്നത് ഈ പറയുന്ന എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർ, നിങ്ങൾക്ക് മറ്റേ ഈ ഇതിൽ വിശ്വാസം ഉണ്ടോയെന്നറിയില്ല, എന്താ പറയുക സിഹിർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാർ എനിക്ക് എന്നെ ചെയ്ത് വെച്ചിട്ട് ഞാൻ നാല് മാസം മിണ്ടാണ്ട് മുക്കിൽ ഫോൺ പോലും തൊടാണ്ടിരുന്നവളാണ് ഞാൻ. അല്ലാണ്ട് നാല് മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞു ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല് ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം.
ഓക്കെ, ഈ സിഹർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടോത്രമാണോ? എനിക്കൊരു മനസ്സിലായില്ല, അറിയുന്നവർ കമന്റ് ചെയ്യണേ. ഓക്കെ, കൂടോത്രമാണെന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നു. കൂടോത്രം ചെയ്തു ഇവരെ ഒരു നാല് മാസത്തോളം. ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ റീച്ച് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവരുടെ നാത്തൂനായിട്ടുള്ള ആ ഒരു സ്ത്രീ ഒരു വോയിസ് ആണ് ഇട്ടത്. ആ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഇവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് യൂട്യൂബർമാരെ കളിയാക്കിക്കൊണ്ടാണ് ആരെങ്കിലും പറയുന്നതും കേൾക്കുന്നതും മാത്രം എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്ന ഒരു പണിയും ഇല്ലാത്ത കുറെ ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ആ ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള ഒരു മറുപടി എന്നോണം ഞാൻ ചെറിയൊരു കാര്യം പറയാം. ഇപ്പൊ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടാവാറുണ്ട് അല്ലെ? ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള പല കാര്യങ്ങളും അവർ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇടും. ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? സാമ്പത്തികമായിട്ട് സാമ്പത്തികമായി കിട്ടണം, ജീവിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇടുന്ന ഒരു വീഡിയോയെ ആളുകൾ റിയാക്ട് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അതായത് ആരെന്തിട്ടാലും റിയാക്ട് ചെയ്യുന്ന ആളുകൾ. ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അതിലൊന്നും ഒരു മാന്യത കുറവുമില്ല. ആളുകളെ ഞങ്ങൾ ഒളിഞ്ഞിട്ടൊന്നല്ല വീഡിയോ എടുത്തിട്ട് ഇടുന്നത്, സോഷ്യൽ മീഡിയ ഒക്കെ എടുക്കുന്ന വീഡിയോസ് ആണ് ഇടുന്നത്. അതുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന കാര്യം വളരെ ന്യായമാണ് എന്ന് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായി. കാരണം ആ വോയിസ് കേട്ടപ്പോ തന്നെ അവര് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ വോയിസ് കേൾക്കാം.
കുടുംബക്കാരനെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏത് സത്യമല്ല. അവള് തനിപ്പഴയാണ്. ഉള്ള അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ട് ഉള്ള ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു, പോണ്ട് ഇന്നവിടെ വേണ്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം.
അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു. ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാവരും പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു നിമിഷം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
ഇതിന്റെ ഇടയിൽ ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, മാത രാത്രി നേരത്തെ കോള് വരണം, നമ്മ രാത്രി അപ്പൊ ഞാൻ നല്ല അടി അടിക്കാ പറയാ, പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം ഉം.
അങ്ങനെ ആ വലിയ മകനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കില്ല. അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
അതുണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ് വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങൾ ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവള് അവന് നല്ല അടിയടിക്കുക.
ഉം.
അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഈ നാല് മാസം അവളെ അവിടെ പോയി, ഈ നാല് മാസം അവളെ വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണ അവള്.
<laughs> ഉം.
ഭർത്താവ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യഗർഭോ. ഭർത്താവ് മരിച്ചിട്ട് ആറു മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ രണ്ടു വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു വന്നു.
ഓക്കെ, ഇതവരുടെ നാത്തൂന്റെ വോയിസ് ആണ്. ഇത്തരം വോയിസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ഇത് ആർക്കാണ് അതിനെ നാണക്കേട് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം ആരും ചിന്തിക്കുന്നില്ല. ഫാമിലി വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, തുപ്പിയതും തൂറിയതും ഒക്കെ ആയിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിൽ. എന്നിട്ട് അതിന് റിയാക്ട് ചെയ്യുമ്പോൾ അത് വലിയ പ്രശ്നമാവും എന്നുള്ളതാണ്. ഓക്കെ, നിയമപരമായിട്ട് നേരിടേണ്ട വിഷയം തന്നെയാണിത്, അതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ നാത്തൂൻ എന്ന് പറയുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് നേരിട്ട് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഈ വിഷയം യൂട്യൂബിൽ ഇട്ടത് ഇവരല്ല എന്ന് എന്റെ വിശ്വാസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിനെല്ലാത്തിനും മറുപടി കൊടുക്കുന്ന രീതിയിലാണ് ഞാൻ വീഡിയോസ് കണ്ടിട്ടുള്ളത്. ഇവരെന്നെ ട്രോളാൻ ആളുകൾ വീഡിയോസ് യൂസ് ചെയ്തു. അപ്പൊ അതിനെതിരെ അവർ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബേഴ്സ് ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അവർ ചെയ്തു. അതിനപ്പുറത്തേക്ക് എല്ലാ വിഷയവും തുടക്കം ഷാജിദയല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകളൊക്കെ ശരിക്കും പരിശോധിച്ചാൽ മനസ്സിലാവും അത് സപ്പോർട്ടായിട്ടുള്ള കമന്റുകളാണ് കൂടുതൽ. നാത്തൂന് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നാത്തൂനെ അത് നേരിട്ട് പറഞ്ഞ് തീർക്കേണ്ടതല്ലേ? ഇത് മറ്റുള്ള യൂട്യൂബേഴ്സിനെ വിളിച്ച് അവർക്ക് വോയിസ് ആയി കൊടുത്ത് അവർക്ക് അത് ആഘോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ടാക്കരുത്. ഇപ്പോ ഞാൻ പോലും ഈ വീഡിയോ ഇടാനുള്ള പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. Shajitha എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് ഉണ്ടായ ഈ അനു അനുഭവം അതൊരു ദുരനുഭവം തന്നെയാണ്, ജനങ്ങളെ അറിയിക്കുക. അതിന്റെ കൂട്ടത്തില് ഞാനും തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് തിന്നാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആളുകൾ മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. എനിക്ക് അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു റിയാക്ഷൻ വീഡിയോ. എന്തായാലും തുറന്നു കേൾക്കാം.
പിന്നെ എനിക്കുണ്ടാക്കിയ ഇപ്പോഴത്തെ എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം എനിക്കുണ്ടാക്കിയ ഗർഭം ഇവള് തെളിയിച്ച് തരണം എനിക്ക്. ഞാൻ എവിടെ പോയി എൻ്റെ ഗർഭം കളഞ്ഞു, ആരിനെ കണ്ടു, ഞാൻ നാല് മാസം എന്തിനു വേണ്ടി ഇവിടെ റെസ്റ്റ് ചെയ്തു, നാല് മാസം എന്നെ മുക്കിൽ മുടക്കിയിട്ടിരിക്കുന്നു. നാല് മാസം, ഈ നാല് മാസം അല്ല എൻ്റെ ഇക്ക കല്യാണം കഴിഞ്ഞ മുതൽക്ക് ഞങ്ങൾ ഇവർക്ക് അടിയിൽ കൂടെ വെപ്പ് നല്ല പണി, ഇവർക്ക് ഉസ്താദ്മാരനെ പോയി കാണാം, ജ്യോത്സ്യന്മാരനെ പോയി കാണാം, ഇങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ. നാത്തുമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ ഇത് നമ്മളിതിന്റെ പിന്നാലെ ഇങ്ങനെ നോക്കി നടക്കാം. നമ്മൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയില്ല എന്ന് വിചാരിച്ചൊരു സംഭവമാണ്. പക്ഷെ എന്നെ കൊണ്ട് അവൾ പറയിപ്പിച്ചതാണ്. നാറി അവൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
റംല എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒക്കെ തെളിയിക്കുക എന്നുള്ളത് നല്ലൊരു അവസരമല്ലേ റംലത്താത്ത? നിങ്ങൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് അതൊക്കെ ഒന്ന് തെളിയിക്കുക. ഇവര് പറഞ്ഞതൊക്കെ നുണയാണ്, നാല് മാസം പ്രഗ്നന്റ് ആയിരുന്നു, അബോർഷൻ ചെയ്ത് ഇന്ന ആശുപത്രിയിലായിരുന്നു, ഇതാണ് ലിസ്റ്റ്, ഇതാണ് തെളിവ് എന്ന് പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ചെയ്യുക കൃത്യമായ എവിഡൻസോട് കൂടിയിട്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിലിട്ട് കളിക്കുന്നതുകൊണ്ടാണ് ഇപ്പോ ഇവർ ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് വെല്ലുവിളിയോട് കൂടിയിട്ട് രംഗത്ത് വരുന്നത്. അത് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ റംലത്താത്തക്ക് സ്വീകരിക്കാം.
എന്റെ ഇക്കാണ്ട് അഞ്ച് മക്കളിനല്ലാണ്ട് ഈ ഒരു വയറ്റിൽ വേറൊരാളുടെ ഗർഭമുണ്ട് എന്ന് തെളിയിച്ച് എനിക്ക് തരണം. ഒരാളുടെ ഗർഭം എന്റെ വയറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ആരാണോ പറഞ്ഞ ഈ പറയുന്ന റംലു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തെളിയിച്ച് തരണം. ഏതൊക്കെ ചാനലിലാണോ എന്റെ ഗർഭം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് ഈ ചാനലൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുക്കും, അത് ഉറപ്പാണ്. ഒരു പെൺകുട്ടിനെ പരമാവധി, അതും ഹസ്ബൻഡ് ഇല്ലാത്ത ഒരു പെൺകുട്ടി അഞ്ച് മക്കളെ പോറ്റുന്ന ഒരു പെണ്ണിനെ എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ തരം താഴ്ത്തി വെച്ചിട്ടുണ്ട്.
ഒരു കുട്ടിയെ നോക്കുന്ന രക്ഷിതാക്കളോട് ചോദിച്ചാൽ തന്നെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. രണ്ട് കുട്ടികളുള്ള ആളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് ഇരട്ടിക്ക് മനസ്സിലാക്കാം. അഞ്ച് മക്കളുള്ള ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് അവരുടെ മക്കളെ നോക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവരവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. അവർ ജീവിച്ചു പൊക്കോളും, ആർക്കും ഒരു അല്ലലും തല്ലലും ഇല്ലാതെ ജീവിച്ചു പൊക്കോളും. അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഈ ഒരു തെറ്റ്. ഇപ്പൊ യൂട്യൂബർമാർ അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തിരുത്താനുള്ളൊരു അവസരം ഇതാ ഇവിടെ കിട്ടുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തിരുത്താം, അത്ര തന്നെ.
സ്ഥിതിക്ക് വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഏഹ് എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എന്റെ അവിഹിതം, എന്റെ ഗർഭം എന്തിനാണ് ഞാൻ ഈ ഇതിന്റെ പേരില് ഇതിന്റെ പേരിൽ ഞാനും എന്റെ മക്കളും.
അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എന്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി.
പക്ഷെ നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുന്നത് ഒരു വിഡ്ഢിത്തരാണ്. കാരണം അഞ്ച് മക്കള്, നിങ്ങളുടെ ഭർത്താവിൽ നിങ്ങൾക്കുണ്ടായ അഞ്ച് മക്കളെ നിങ്ങൾ കഷ്ടപ്പെട്ട് പോറ്റുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അവര് നമ്മളെ മരണം വരെ നമ്മൾ അവരെ നോക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇതിപ്പോ നമ്മൾ അവഹേളിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ടാവും. പക്ഷെ നമ്മളെ കളിയാക്കുന്നവരും നമ്മളെ ശല്യം ചെയ്യുന്നവരും നമ്മളെ ചവിട്ടിത്താഴ ശ്രമിക്കുന്ന ആളുകളാണ് നമ്മളുടെ ചവിട്ടുപടിയായിട്ട് മുന്നോട്ട് നിൽക്കുക. ഇപ്പൊ ഞാനൊക്കെ എത്ര കാലമായിട്ട് യൂട്യൂബിലുള്ളതെന്നറിയോ? ഇന്നൊന്നും നാട്ടിലത്തെ ആളുകൾ പോലും ഒന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. എന്തിനു പറയുന്നത്, ഫാമിലിയിലടക്കം എന്നൊക്കെ വേറെ ഒരു രീതിയിൽ അവനെ അതും പിടിച്ചോണ്ടിരിക്കുകയാണ്, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ല എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരുന്നു ചേച്ചിയെ, ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ നേരെ തിരിഞ്ഞു. അവരൊക്കെ നമ്മുടെ കൂടെയാണ്, ഈ നാട്ടിലുള്ള ആളുകൾ നമ്മുടെ കൂടെയാണ്. അപ്പൊ നമുക്കൊരു സമയം വരും, നിങ്ങളെ ഇപ്പൊ ചവിട്ടി താഴ്ത്തുമ്പോ നിങ്ങളിപ്പോ ഭയങ്കര നെഗറ്റീവിലാവും കിടക്കുന്നുണ്ടാവുക. ആ നെഗറ്റീവ് പോസിറ്റീവ് ആവാൻ നിങ്ങൾ ഈ ഒരൊറ്റ വീഡിയോ മാത്രം മതിയാകും.
പിന്നെ നീ പറഞ്ഞല്ലോ എടി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എന്റെ ഉമ്മാന്റെ കൈയല്ല, എന്റെ കൈയിടി, എന്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത് ഞാൻ മുറിച്ചത് എന്റെ കൈ. ഞാൻ ജീവിതം എനിക്ക് നിന്റെ ആങ്ങളുടെ കൂടെ പത്ത് പതിനഞ്ച് കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എന്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയാ തിന്നാനും ബാക്കിയുള്ളതാണ്. നിന്റെ ആങ്ങളെ നീ പറയല്ലോ നിനക്ക് എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ടാടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എന്റെ കാമുകനെ എന്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല? പുറത്ത് എന്തുകൊണ്ട് കൊടുന്നില്ലടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? ഏഹ് എന്നിട്ട് നീ പറയണ ഞാൻ ഈ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ്. എടി അങ്ങനെ ഒരു കാമുകൻ ഉണ്ട് പറഞ്ഞാ നിന്റെ ആങ്ങളെ ഞാൻ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാ നീ തെളിയിക്കടി. ആ തെളിവ് എനിക്ക് എന്നിട്ട് നീ കൊണ്ടുപോകാം, സോഷ്യൽ മീഡിയന് മുന്നിൽ നീ കൊണ്ടുപോവാ തെളിവ്.
ഓക്കെ, ഇതിന്റെ പിന്നിൽ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവിനെ ഈ ഒരു സ്ത്രീ കൊന്നു, കാമുകന്റെ ഗർഭം വയറ്റിലുണ്ടായി. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വളരെ മോശമായിട്ട് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നിയത്. ഭർത്താവ് ഇവർ തമ്മിൽ നല്ല പ്രണയത്തിൽ നല്ല സ്നേഹത്തിലായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അഞ്ച് മക്കൾ തന്നെ അല്ലെ. അതുകൂടാതെ ഈ ഒരു നാത്തൂന്റെ ആയിട്ടൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ ഭർത്താവ് ഭർത്താവ് ഈ നാത്തൂന്റെ കയ്യിൽ നിന്നും ഒരു സ്വർണം എന്തോ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു നാത്തൂന്റെ മകളുടെ ഒരു വിവാഹം വന്നു. ആ വിവാഹം വേറൊരു രീതിയിൽ ഈ താത്ത പറയുന്നുണ്ട്. പക്ഷെ ഞാനത് ഞാനായിട്ട് അത് കൊണ്ടുവരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. വീഡിയോ നിങ്ങൾ നേരിട്ട് പോയി കണ്ടാൽ മതി കേട്ടോ. ആ ഒരു സ്വർണം തിരിച്ചെടുത്ത് തരണം എന്ന് പറഞ്ഞ സമയത്ത് എന്റെ ഭാര്യയെ നിങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ പല വൃത്തികേടും പറയണം, അതിനൊക്കെ മാപ്പ് പറയണം എന്ന് പറഞ്ഞ ഭർത്താവാണ്. ഓക്കെ, അപ്പൊ അവരുടെ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റുകൾ ഭയങ്കര വളരെ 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 മോശമാണ്. സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാധനമാണ്. പിന്നെ ഇവരുടെ ഒരു കുഞ്ഞ് ഇതിന്റെ പിറകിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതാണ് ചില വീഡിയോസ് ഞാൻ ബ്ലറാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ആ കുട്ടികളെ ഒന്നും നമ്മൾ കാണിക്കാൻ പാടില്ല ഒരു വീഡിയോന്റെ ബാക്കിൽ. അതും ഇവർ പറയുന്ന വിഷയം അവർ അവരെ അവർക്കതൊരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ പ്രതികരിക്കുകയാണ്. പക്ഷെ അവരെ ബാക്കിൽ ഒരു കുട്ടി നിൽക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി, അതുകൊണ്ട് ഞാൻ ബ്ലറാക്കിയതാണ്.
ഓക്കെ, പിന്നെ എന്റെ ഉമ്മാന്റെ കൈയല്ല, എന്റെ കൈയാണ് മുറിച്ചത്. അതും നിന്റെ ആങ്ങളിനെ ഓർത്തിട്ടും എനിക്ക് ടെൻഷൻ കയറിയിട്ട് ഈ നാല് മാസം എന്താണോ, എന്നിട്ട് എനിക്ക് പ്രഗ്നന്റ്, എനിക്ക് ഗർഭമുണ്ടായിട്ടല്ല കൈ മുറിച്ചത്. എന്നെ നിങ്ങളെല്ലാവരും കൂടി പിരികേറ്റി പിരികേറ്റി നിങ്ങളുടെ എന്താണ് ഉസ്താദ്മാര് വേറുള്ളവരുടെ അടുത്ത് അടി കൂടെ പോയിട്ട് പുകച്ചപ്പോ എനിക്കുണ്ടായ ടെൻഷൻ, എനിക്കുണ്ടായ മാനസികമായിട്ടുള്ള എന്നെ മാനസികമായിട്ട് തളർത്തിയ നിങ്ങളാണ്. അതിനുള്ള തെളിവ് എൻ്റെ അടുത്തുണ്ട്. എന്നെ നാല് മാസം തളർത്തി ഉള്ളിൽ ചുരുട്ടി കൂട്ടി എന്റെ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആക്കി സോഷ്യൽ മീഡിയയിൽ വരാണ്ടാക്കിയത് നിങ്ങള്. ഏഹ് ഇതൊക്കെ മുന്നിൽ വന്ന് വരുത്തിച്ച് പറയിപ്പിച്ചത് നീ. നീ നിന്റെ കുഴി നീ എന്നെ തോണ്ടി റംല, വേറെ എനിക്കൊന്നും പറയാനില്ല മോളെ. അപ്പോൾ എന്താ പറയാ, എനിക്കുണ്ടാക്കിയ ഗർഭത്തിന്റെ തെളിവും കാര്യങ്ങളും ഏത് ഡോക്ടറാണോ എവിടെയാണ് അബോർഷൻ ചെയ്തതുള്ള തെളിവൊക്കെ എനിക്ക് കിട്ടണം. ഇത് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. സൈബർ സെല്ലിൽ ഞാൻ കൊടുക്കും. എനിക്ക് സൈബർ അറ്റാക്ക് ഒരുപാടുണ്ട്. കാരണം കാര്യം അറിയാണ്ട് കഥ കഥ അറിയാണ്ട് കളി ആട്ടം ആടുന്ന ആൾക്കാർക്ക് എന്നോട് എനിക്ക് പറയാനുള്ളത്, ഞാനും എൻ്റെ മക്കളും ഈ ഒരു പേര് മാറ്റി ചെയ്താൽ എനിക്ക് മടിയൊന്നുമില്ല. എനിക്ക് എൻ്റെ മക്കളായിട്ട് പോവാൻ, എനിക്ക് എൻ്റെ മക്കളായിട്ട് ഇപ്പോൾ ഇവിടെ ജീവിക്കാനെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മക്കളായിട്ട് പോവാനും അറിയാം. എൻ്റെ മക്കളായിട്ട് എൻ്റെ ഇക്കാൻ്റെ അടുത്തേക്ക് എനിക്ക് എൻ്റെ ഇക്കാൻ്റെ അടുത്തേക്കില്ല, എൻ്റെ പഠിച്ചവൻ്റെ അടുത്തേക്ക് എനിക്ക് പോകാൻ അറിയാം.
ഓക്കെ, അതൊക്കെ വളരെ മോശമാണ്. അങ്ങനത്തെ തീരുമാനങ്ങൾ ഒരു മനുഷ്യനും എടുക്കരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഈ ഒരു ലൈഫ് അത് നിങ്ങൾ പരമാവധി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അതിന്റെ അപ്പുറത്തേക്ക് പല ആളുകളും പലതും പറയും. നിയമപരമായിട്ട് നേരിടാലോ. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലല്ലോ നമ്മള്, ഇന്ത്യ എന്ന മഹാരാജ്യത്തല്ലേ നമ്മള്. കേസ് കൊടുക്കുക, കേസ് കൊടുക്കുക. ആ ഒരു സ്ത്രീ മാപ്പ് പറയുകയും ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ നിങ്ങൾ വെല്ലുവിളിക്കുന്നതനുസരിച്ചിട്ട് അവർ തെളിയിക്കാനുള്ള കാര്യങ്ങൾ നടത്തട്ടെ. നിങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡന്റ് ഉണ്ട് നിങ്ങളുടെ മുഖത്ത് നിന്ന്, നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി. ഏതൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിലും ഇത്തരം അവിഹിതമുണ്ട് ഈ സ്ത്രീക്ക് എന്ന് പറയുമ്പോൾ അത്രയധികം വിഷമം ഉണ്ടാവും. അത്ര ജെനുവിനായ ഏതൊരു സ്ത്രീ ആയിക്കാ ആയാലും അവർക്ക് അത്രയും വിഷമം ഉണ്ടാവും. ആ വിഷമങ്ങൾ നമ്മൾ ചില ആളുകൾ അതിന് വേറെ രീതികളിലാണ്. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഞരമ്പ് മുറിച്ച ഒരാളാണ്, നിങ്ങൾക്ക് അഞ്ച് മക്കളുണ്ടെന്ന് പറയുന്നു. അഞ്ച് മക്കൾ പടച്ചോൻ തന്നാണെങ്കിൽ ആ പടച്ചോനെ അവരെ എടുക്കാനുള്ള തിരിച്ചെടുക്കാനുള്ള അധികാരമുള്ളൂ, അവകാശമുള്ളൂ. നിങ്ങൾ ജീവിക്കുക, മുന്നോട്ട് തന്നെ പോവുക. ഇപ്പൊ നിങ്ങൾ നെഗറ്റീവ് ആയിരിക്കുന്ന ആളുകളൊക്കെ പോസിറ്റീവ് ആവും, ഒരു ഡൗട്ടും വേണ്ട അതിന്. കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേകത ഉണ്ട്, അത് ആദ്യം തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നമ്മളെ നല്ല രീതിയിൽ പൊക്കിയടിക്കും, കുറെ കഴിഞ്ഞാൽ നിലത്തേക്ക് താഴത്തേക്ക് ഇടും, പിന്നെയും പൊക്കും, താഴും. ഈ രണ്ടിനെയും ഒരേ രീതിയിൽ കാണാനുള്ള ഒരു മനോഭാവം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. ഇപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോക്ക് നൂറാളുകൾ നൂറ് അഭിപ്രായം പറയും. ആ നൂറ് അഭിപ്രായങ്ങളിൽ നമ്മളെ ബാധിക്കരുത്. നൂറ് ആളുകൾ ചിലപ്പോൾ എടുത്ത് റിയാക്റ്റും ചെയ്യും, നമ്മളെ ബാധിക്കാനേ പാടില്ല. സോഷ്യൽ മീഡിയ ആണ് ഇത്, പബ്ലിക് ആയിട്ടുള്ള ഒരു സാധനമാണ്, പബ്ലിക്കിനേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പബ്ലിക് അത് യൂസ് ചെയ്യുമ്പോൾ, അതിനെ മിസ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രതികരിക്കാം. യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമുക്ക് നന്മയാവാനാണ് സാധ്യത. ഇപ്പൊ എന്നെ തെറി വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ആ തെറി വിളിക്കുന്ന ആളുകളൊക്കെ എനിക്ക് പ്രചോദനമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്റെ ചാനലിന്റെ അടിയിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കാൻ അവരുടെ സമയം കളയുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നിമിഷം എനിക്ക് വേണ്ടി തരുന്നുണ്ട്. അത് മതി, അത്ര മതി, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോ നിങ്ങൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതിൽ യാതൊരു പിന്നോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. അത് മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ എന്ത് പേടിക്കാൻ? നാത്തൂന്റെ വിഷയം നാത്തൂൻ അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ എന്ത് പറയാനാ? വരുന്നതൊക്കെ വരുന്നോട് വെച്ച് കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.